മാധ്യമങ്ങളുടെ കരുതലിൽ വീർപ്പ് മുട്ടുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കോൺഗ്രസ്സുകാർ. ആ പരിലാളന, ആ തലോടൽ താഴെത്തട്ടിൽ ബൂത്ത് പ്രസിഡന്റ് തൊട്ട് KPCC ഭാരവാഹികൾ വരെ എല്ലാവർക്കും ആനുപാതികമായി വാരിക്കോരി നൽകി തേനും പാലും ഊട്ടുകയാണ് സുഹൃത്തുക്കളെ ഈ മാധ്യമങ്ങളാകെ. അങ്ങനെ കിട്ടിയ ഒരു കരുതലിൽ ഒരു കോൺഗ്രസ് നേതാവ് ആനന്ദത്തിൽ വിങ്ങി പൊട്ടുകയാണിപ്പോൾ. പേര് ലാലി വിൻസെന്റ്. KPCC ഉപാധ്യക്ഷ വരെ ആയിരുന്നു. ഇപ്പോഴും പ്രമുഖ നേതാവായി തുടരുന്നുമുണ്ട്. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് വക്താവായി അതിശക്തമായി രംഗത്തുണ്ടാവും. 2 ദിവസം മുന്നേ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചിരിക്കുന്നു. ഈ വാർത്ത നമ്മുടെ 4 മലയാള പത്രങ്ങൾ കൈകാര്യം ചെയ്തത് നോക്കിയാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. ആദ്യം മലയാളത്തിന്റെ ദുഷ്പ്രഭാതം തന്നെ എടുക്കാം. പേജ് 12, ഒന്നാം പകുതിയുടെ അവസാനവും രണ്ടാം പകുതിയുടെ ആദ്യവുമായി 2 കോളം തലക്കെട്ടിലൊരു വാർത്ത. ആരും കാണരുത് എന്ന കരുതലോടെയുള്ള വിന്യാസം. തലക്കെട്ട് പാതിവില തട്ടിപ്പ്, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന്. ശാന്തം, പാപം, ലാലി ചേച്ചിയുടെ പേര് പോലും തലയിലില്ല. വാർത്തയിലൊരു പരാമർശം മാത്രം. കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസെന്റിന്റെ 1.5 ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ മരവിപ്പിച്ചു. ഇവരുടെ മറ്റ് അക്കൗണ്ടുകൾ കണ്ടെത്താൻ ശ്രമം തുടങ്ങി. ഇനി കാവ്യഭൂമി എടുക്കാം. പേജ് 11, പാതിവില തട്ടിപ്പ് ED ചോദ്യമുനയിലേക്ക് ആനന്ദകുമാർ. ലാലിയുടെ പേരില്ല, അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് അറിഞ്ഞിട്ടേയില്ല, ലാലിയെ വിളിപ്പിക്കും, ബാങ്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ബാങ്ക് രേഖകൾ ഹാജരാക്കിയാൽ ലാലി ചേച്ചിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. മൗദൂദി പത്രത്തിന്റെ അവസ്ഥയോ, ഒന്നാം പേജിൽ ലീഡ് വാർത്തയായി കുരുക്ക് മുറുക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയും ലാലി ചേച്ചി സുരക്ഷിതം. വാർത്തയ്ക്കുള്ളിൽ ഒരു വരി, ലാലി വിൻസെന്റിന്റെ വീട്ടിൽ പരിശോധന നടത്തി എന്ന് മാത്രം. അക്കൗണ്ട് മരവിപ്പിച്ചത് അറിഞ്ഞില്ല മാത്രോ, സൂചന നൽകി ഒരു വാർത്ത 5-ാം പേജിൽ നൽകിയിട്ടുണ്ട്. അത് ബഹുരസം. EDയുടെ വരവിൽ ദുരൂഹത, അത് ഒന്നൊന്നര ചോദ്യമാണ്. ആ വാർത്തയിൽ പറയുന്നുണ്ട്, 2 ഏജൻസികൾ സമാന്തരമായി അന്വേഷിക്കുന്നത് പ്രതികൾക്ക് സഹായകരമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അല്ല മൗദൂദി പണ്ഡിത വിദഗ്ധരെ, ഈ ബുദ്ധി എന്താ ഇപ്പൊ തോന്നിയത്? കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സകലമാന ഏജൻസികളും തലങ്ങും വിലങ്ങും ഇങ്ങനെ ഒരേ കേസുകൾ സമാന്തരമായി അന്വേഷിച്ച് വരികയല്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് തൊട്ട് കരുവന്നൂർ വരെ എത്ര എത്ര. അപ്പോഴൊക്കെ ഈ പണ്ഡിത വിദഗ്ധ ശിരോമണികൾ എവിടെയായിരുന്നു? പേട്ടപത്രം കൂടെ നോക്കാം. ഒന്നാം പേജിൽ തന്നെ വാർത്തയുണ്ട്. പകുതി വില തട്ടിപ്പ്, 12ഇടത്ത് ED raid, നിക്ഷേപങ്ങൾ മരവിപ്പിച്ചു എന്ന് തല. വാർത്തയിൽ പറയുന്നത് അനന്തകൃഷ്ണന്റെ അഭിഭാഷകയായ ലാലി വിൻസെന്റിന്റെ വീട് പരിശോധിച്ചു, 1 ലക്ഷം രൂപയുടെ അക്കൗണ്ട് മരവിപ്പിച്ചതായാണ് വിവരം എന്നും. പക്ഷെ ആരാ ഈ ലാലി? ഏതോ ഒരു അഭിഭാഷക. അവർ കോൺഗ്രസ് നേതാവായ ലാലിയാണെന്ന് അവരുടെ വായനക്കാർ അറിയണമെങ്കിൽ പേട്ട റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള അതിന്റെ മുതലാളിമാരുടെ വീട്ടിൽ പോയി അന്വേഷിക്കേണ്ടി വരും. ഇനി ഇതൊന്ന് മറിച്ച് ആലോചിച്ച് നോക്ക്. ലാലിക്ക് പകരം ഇത് CPM കേരളത്തിലെ പതിനായിരക്കണക്കിന് ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ ഒരാളെങ്കിലും ആണെങ്കിലോ, അതും പോട്ടെ ഒരു അംഗമെങ്കിലും ആയിരുന്നെങ്കിലോ, മുൻ SFI എങ്കിലും ആയിരുന്നെങ്കിലോ. ഇതാണ് മക്കളെ ആ കരുതൽ. ഇതാണ് ഓരോ കോൺഗ്രസ്സുകാർക്കും ലഭിക്കുന്ന തണൽ. അവരുടെ ആസനത്തിൽ ആല് മുളച്ചാലും ഈ മാപ്രകൾ ആ ആലിനെ അവർക്കുള്ള തണലാക്കി വളർത്തി വലുതാക്കും. മാപ്രകളുടെ വെള്ളവും വളവും ഒഴിച്ച് വളർത്തുന്ന ഇത്തരം ആൽമരങ്ങൾ പെരുകി പെരുകി കോൺഗ്രസ്സുകാരുടെ സകലമാന നെറികേടുകളുടെയും അലങ്കാര വൃക്ഷങ്ങളായി പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും.